ഇന്നത്തെ ശുഭചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ചെറിയ കഥ കേൾക്കാം. ഒരു മനുഷ്യൻ ദിവസവും തൻ്റെ വഞ്ചിയിൽ അടുത്തുള്ള പുഴയിൽ മീൻ പിടിക്കാൻ പോകുമായിരുന്നു. എന്നാൽ തിരികെ വരുമ്പോൾ തീരെ ചെറിയ കുറച്ച് മീനുകൾ മാത്രമേ അയാളുടെ വഞ്ചിയിൽ കാണുകയുള്ളൂ. എന്നാൽ അതേ നദിയിൽ മീൻ പിടിക്കാൻ പോകുന്ന മറ്റു പലരുടെയും വഞ്ചിയിൽ നിറയെ പലതരത്തിലും വലുപ്പത്തിലുമുള്ള മീനുമായിട്ടാണ് അവർ തിരികെ വരുന്നത്. എന്താണ് ഇതിന് കാരണമെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ആദ്യം പറഞ്ഞ വള്ളക്കാരൻ്റെ കൂടെ അയാളുടെ സുഹൃത്തും കൂടി അടുത്ത ദിവസം മീൻ പിടിക്കാൻ പോയി. അയാൾ നോക്കിയപ്പോൾ ഒരു വിചിത്ര കാഴ്ചയാണ് കണ്ടത്. വലയിൽ കുടുങ്ങുന്ന വലിയ മീനെയെല്ലാം അയാൾ വെള്ളത്തിലേക്ക് എറിഞ്ഞു കളയുന്നു. ഇത് കണ്ട് സുഹൃത്ത് ചോദിച്ചു, താങ്കൾ എന്താണ് ഈ കാണിക്കുന്നത്? എന്തിനാണ് വലിയ മീനുകളെയൊക്കെ വിട്ടുകളയുന്നത്? ഉടനെ അയാൾ മറുപടി പറഞ്ഞു, എൻ്റെ വറചട്ടി തീരെ ചെറുതാണ്, അതുകൊണ്ട് ഞാൻ ചെറിയ മീനുകളെ മാത്രമേ പിടിക്കുന്നുള്ളെന്ന്. എന്താണ് ഈ ചെറിയ കഥ നമുക്ക് തരുന്ന സന്ദേശം? ഒരാളുടെ മനസ്സ് പറയുന്നതാണ് ശരീരം അനുസരിക്കുന്നത്. നമ്മൾ കാണുന്ന സ്വപ്നങ്ങൾ ഒക്കെ അപ്പുറത്തേക്ക് വളരുവാൻ നമുക്ക് കഴിയുകയില്ല. വലുതായവരെല്ലാം ആദ്യം വലുതായത് മനസ്സിലാണ്. ആ മനസ്സിൽ നിന്ന് പിന്നീടാണ് പ്രവൃത്തിപഥത്തിലെത്തിയത്. അതിർത്തിക്കപ്പുറത്തേക്ക് യാത്ര ചെയ്യുവാൻ തീരുമാനിക്കുന്നവരാണ് അസാധാരണമായ മുന്നൊരുക്കങ്ങളും ആകസ്മികതയെ നേരിടാനുള്ള തയ്യാറെടുപ്പുകളും നടത്തുക. ഭയം നമ്മെ കീഴടക്കിയാൽ പിന്നെ നമ്മുടെ ഒരു ഇന്ദ്രിയവും പ്രവർത്തനക്ഷമമാകുകയില്ല. ബെർണാഡ് ഷാ പറയുന്നു, സ്വന്തം മനസ്സ് മാറ്റാൻ കഴിയാത്തവനെ മറ്റൊന്നിലും മാറ്റം വരുത്താനാകുകയില്ലെന്ന്. സങ്കീർത്തനം മുപ്പത്തേഴിൻ്റെ നാലിൽ പറയുന്നു, യഹോവയിൽ തന്നെ രസിച്ചുകൊള്ളുക, അവൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിനക്ക് തരുമെന്ന്. നമുക്കും നമ്മുടെ മനസ്സിനെ വിശാലമാക്കിക്കൊണ്ട് നന്മയിലേക്ക് നമ്മെ നയിക്കുന്ന വലിയ വലിയ സ്വപ്നങ്ങൾ കാണാനും അത് പ്രവൃത്തിപഥത്തിലെത്തിക്കുവാനുമുള്ള കരുത്ത് സർവശക്തനായ ദൈവം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ശുഭചിന്ത നമുക്കിവിടെ അവസാനിപ്പിക്കാം.